ഉപജില്ലാ കായികമേളകളിലെ L P വിഭാഗം മത്സരങ്ങളിൽ സ്ഥിരം കാണാറുള്ള അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും അതിരുവിട്ട ആവേശ പ്രകടനങ്ങളും പ്രോത്സാഹനങ്ങളും ഇത്തവണ കണ്ടില്ല. കുട്ടികൾക്കൊപ്പം ഓടാറുള്ള കായിക അധ്യാപകരെയും രക്ഷിതാക്കളെയും ഏറെ പണിപ്പെട്ടായിരുന്നു സംഘാടകർ നിയന്ത്രിച്ചിരുന്നത്.
അൻപത് മീറ്റർ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇനി റിപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടത്.
വർഷങ്ങളായി ഉപജില്ലാ കായികമേളയിൽ മത്സരങ്ങൾ നിയന്ത്രിക്കുന്ന അനൗൺസ്മെന്റ് സെക്ഷൻ കൈകാര്യം ചെയ്യുന്നത് പ്രധാനമായും ഒ കെ ശിവപ്രസാദാണ്. L P വിഭാഗം മത്സര ദിവസം ശിവപ്രസാദ് പ്രധാനമായും നിർദ്ദേശം നൽകാറ് കുട്ടികൾക്കൊപ്പം പായുന്ന അധ്യാപകർക്കും രക്ഷിതാക്കൾക്കുമായിരുന്നു. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ നേരെ മറിച്ചാണ്. കൊച്ചുകുട്ടികളുടെ പ്രകടനങ്ങൾ കാണുന്നതിനായി നാട്ടുകാരെയോ മറ്റോ മൈതാനത്ത് കണ്ടില്ല.
വർഷങ്ങളായി വണ്ടൂർ ഉപജില്ലാ കായികമേളയുടെ ഒരു ഭാരവാഹി എന്നുള്ള നിലയ്ക്ക് വർഷ കാലങ്ങളായി വരുന്ന ഒരു മാറ്റം ശരിക്കും അനുഭവപ്പെടുന്നുണ്ട് കായികമേളയിലും. മുൻ വർഷങ്ങളിലൊക്കെ വളരെയേറെ ആവേശഭരിതരായി കുട്ടികളോടൊപ്പം ഓടുന്ന എസ്കോട്ടിംഗ് ടീച്ചേഴ്സും രക്ഷിതാക്കളും ഒരു സ്ഥിരം കാഴ്ചയായിരുന്നു ട്രാക്കുകളിൽ. പലപ്പോഴും ഒരു അനൗൺസർ എന്നുള്ള നിലയ്ക്ക് അവരോട് മാറി നിൽക്കാനും അവരുടെ കായിക സ്പിരിറ്റിനെ മാനിച്ചുകൊണ്ട് തന്നെ അവരോട് മാന്യമായി മാറി നിൽക്കാനും കുട്ടികൾക്ക് പ്രയാസമുണ്ടാക്കരുത് എന്ന് പലവട്ടം പറയേണ്ടി വന്ന സാഹചര്യത്തിൽ ഇന്ന് ഒരു അധ്യാപകരും കുട്ടികളുടെ കൂടെ ഓടുകയോ അല്ലെങ്കിൽ കുട്ടികൾക്കൊരു നിരന്തര പ്രോത്സാഹനം നൽകുകയോ ചെയ്യുന്നൊരു കാഴ്ച എന്തുകൊണ്ടോ ഗ്രൗണ്ടിൽ കാണുന്നില്ല. ഒരുപക്ഷെ കായിക രംഗത്ത് നിന്ന് പുതിയ തലമുറ മാറി നിൽക്കുന്നു എന്ന് പോലും സംശയിക്കേണ്ട തരത്തിലാണ് കായിക മേളകൾ മാറുന്നത്. കുട്ടികൾ വളരെ ആവേശത്തോടുകൂടി മത്സരത്തിൽ പങ്കെടുക്കുന്നു. ആ കുട്ടികളോടൊപ്പം നിന്നുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ജനക്കൂട്ടത്തെ ഇന്ന് നമ്മൾ കാ- ആ, കായിക മേള വേദികൾ നമുക്ക് നഷ്ടമാകുന്നുണ്ട്.
മറ്റു മേളകളെ അപേക്ഷിച്ച് ശാരീരിക അധ്വാനം കൂടുതലായതിനാൽ പലരും കായികമേളയുടെ കാര്യത്തിൽ രണ്ടാമത് ഒന്ന് ആലോചിക്കുന്ന സമീപനമാണ് കണ്ടുവരുന്നത്. News bureau, Thiruvali.